പതിനെട്ട് ദിവസത്തോളം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിനൊടുവിൽ ദുര്യോധനനും ഭീമനും തമ്മിൽ അതിഘോരമായി ഏറ്റുമുട്ടുന്നൊരു സന്ദർഭമുണ്ട്. കൗരവപക്ഷത്തുള്ള മഹാരഥികളായ കർണനും ദ്രോണരും ഭീഷ്മരും ഉൾപ്പെടെ സർവരും ചതിയിലൂടെ വധിക്കപ്പെട്ടു. പതിനെട്ടാം ദിവസം ദുര്യോധനൻ ഒരു കയത്തിൽ മറഞ്ഞു നിൽക്കുന്നു. അവിടേക്ക് യുധിഷ്ഠിരനും പാണ്ഡവരും കൃഷ്ണനും കൂടി വരികയാണ്. കയത്തിൽ മറഞ്ഞു നിൽക്കുന്ന ദുര്യോധനനെ യുധിഷ്ഠിരൻ വെല്ലുവിളിക്കുന്നു. ദുര്യോധന, നീ കയത്തിൽ നിന്ന് പുറത്തു വരൂ. ഞങ്ങളിൽ ആരെ വേണമെങ്കിലും യുദ്ധത്തിനായി തിരഞ്ഞെടുക്കാം. ജയിച്ചാൽ കൗരവർ ജയിച്ചു, രാജ്യവും നിനക്ക്. അതല്ല എങ്കിൽ പാണ്ഡവർ. ഇതായിരുന്നു യുധിഷ്ഠിരൻ്റെ വ്യവസ്ഥ. പക്ഷേ ദുര്യോധനൻ തിരഞ്ഞെടുത്തത് ഭീമനെയായിരുന്നു. ദുര്യോധനൻ്റെ മുന്നിൽ മരണത്തിന് മുന്നിൽ എളുപ്പവഴികൾ നിശ്ചയമായുമുണ്ട്. ഭീമനൊഴികെ മറ്റു നാല് പേരെയും പഞ്ചപാണ്ഡവരിൽ നാല് പേരെ തിരഞ്ഞെടുത്താൽ മതിയായിരുന്നു. എളുപ്പത്തിൽ ജയിക്കാം. അവർക്കാർക്കും ഗദായുദ്ധത്തിൽ പ്രാഗൽഭ്യമില്ല. ഭീമനും ദുര്യോധനനും അതുപോലെ തന്നെ കീചകനും ജരാസന്ധനും സന്ധനും ഉൾപ്പെടെയുള്ള ബലരാമൻ ഉൾപ്പെടെയുള്ളവർക്ക് മാത്രമേ ഗദായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ പ്രാഗൽഭ്യമുള്ളൂ. ഇതിൽ ജരാസന്ധനും കീചകനും യുദ്ധത്തിന് മുന്നേ കൊല്ലപ്പെട്ടു. പിന്നെയുള്ളത് ബലരാമനാണ്. ബലരാമൻ ദുര്യോധനൻ്റെ ഗുരുവാണ്. ബലരാമൻ അതുപോലെ തന്നെ യുദ്ധത്തിന് പങ്കെടുക്കുന്നുമില്ല. ദുര്യോധനൻ ഭീമനെയാണ് തിരഞ്ഞെടുത്തത്. കാരണം തനിക്കൊത്തവനോടെ താൻ യുദ്ധം ചെയ്യൂ. ഇതായിരുന്നു ദുര്യോധനൻ്റെ ധർമ്മദീക്ഷ. മരണത്തിൻ്റെ മുന്നിലും ദുര്യോധനൻ എളുപ്പ വഴി തിരഞ്ഞെടുത്തില്ല. ദുര്യോധനനും ഭീമനും തമ്മിൽ അതിഘോരമായ യുദ്ധം നടക്കുന്നു. ഏറ്റവും അവസാനം ദുര്യോധനനെ യുദ്ധ നിയമങ്ങളാകെ കാറ്റിൽ പറത്തി ഭീമൻ ദുര്യോധനൻ്റെ തുടക്കടിച്ച് വീഴ്ത്തുകയാണ്. പാണ്ഡവർ കുറേ ശാപവാക്കുകൾ പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് ദുര്യോധനെ ദുര്യോധനനെ പരിഹസിച്ച് രസം കണ്ടെത്തുകയാണ്. അപ്പോൾ കൃഷ്ണൻ വന്നു പറയുന്നു, ഇനി അവനെ അധിക്ഷേപിക്കരുത്, അവൻ മരണം കാത്തു കിടക്കുന്നവനാണ്, അതുകൊണ്ട് ഇനി അവനെ അധിക്ഷേപിക്കരുത് എന്ന് കൃഷ്ണൻ പറയുന്നു. ഇത് കേട്ട ദുര്യോധനൻ മരണക്കിടക്കയിൽ നിന്ന് തല ഉയർത്തി ചീറുന്ന പാമ്പിനെ പോലെ, മഹാഭാരതം അങ്ങനെ എഴുതുന്നുണ്ട്, തല ഉയർത്തി ചീറുന്ന പാമ്പിനെ പോലെ കൃഷ്ണനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ധർമ്മമോ? ധർമ്മത്തെക്കുറിച്ച് പറയാൻ നിനക്കെന്താ അവകാശം? നീ ഉള്ളിടത്തൊക്കെ ചതിയായിരുന്നു, വഞ്ചനയായിരുന്നു. ഞാനിതാ സ്വാഭിമാനത്തോടെ പൊരുതി, സ്വാഭിമാനത്തോടെ ജീവിച്ചു, സ്വാഭിമാനത്തോടെ ഇതാ മരിക്കുന്നു. നീയോ ചതിയിലൂടെ ജയിച്ചു, നിങ്ങളോ ചതിയിലൂടെ.
ദുര്യോധനൻ യുധിഷ്ഠിരനോട് പറയുകയാണ്, യുധിഷ്ഠിര, വിധവകളുടെ ഒരു മഹാരാജ്യം നിന്നെ കാത്തു നിൽക്കുന്നു. ഞാനുള്ളപ്പോൾ അവർക്ക് ഞാനുണ്ടായിരുന്നു. ഞാനുള്ളപ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങൾ, ബാലകർ, ഭർത്തൃമതികളായ സ്ത്രീകൾ, ആബാലവൃദ്ധം ജനങ്ങൾ, വൃദ്ധന്മാർ, ഇങ്ങനെ എല്ലാം ചേർന്നതായിരുന്നു ഹസ്തിനപുരി. എന്നാൽ ഇന്ന് വിധവകളുടെ ഒരു മഹാരാജ്യമാണ് നിന്നെ നിനക്ക് വേണ്ടി കാത്തുകിടക്കുന്നത് യുധിഷ്ഠിര, ദുര്യോധനൻ പറയുകയാണ്. ദുര്യോധനൻ്റെ ഈ മരണഭാഷണം എക്കാലത്തും പ്രസക്തമാണ്. ദുര്യോധനൻ പിന്നീട് മരിക്കുന്നു, അന്ത്യശ്വാസം നിലയ്ക്കുന്നു. ദേവകൾ പുഷ്പവൃഷ്ടി ചൊരിയുന്നു, ആകാശത്ത് ദുന്ദുമികൾ മുഴങ്ങുന്നു. ദുര്യോധനൻ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്നു. പിന്നീട് മുപ്പത്താറ് വർഷക്കാലം പാണ്ഡവർ രാജ്യം ഭരിക്കുന്നു, പിന്നീട് മരിക്കുന്നു. അത് കഴിഞ്ഞ് യുധിഷ്ഠിരൻ ഉടലോടുകൂടി സ്വർഗത്തിലെത്തുകയാണ്. അവിടെ ദുര്യോധനനെ കാണുന്നു. അപ്പോൾ യുധിഷ്ഠിരൻ ആശ്ചര്യപ്പെടുന്നു. എന്നിട്ട് ദേവന്മാരോട് ചോദിക്കുകയാണ്, എൻ്റെ അനുജന്മാർ എവിടെ? അപ്പോൾ അപ്പോൾ അവർ പറയുന്നു, അവർ നരകത്തിലാണ്. യുധിഷ്ഠിരൻ ഞെട്ടിത്തരിക്കുന്നു, എന്തുകൊണ്ട് ദുര്യോധനന് സ്വർഗം? അപ്പോൾ ദേവന്മാർ പറയുന്ന ഒരു മറുപടിയുണ്ട്. പ്രധാനപ്പെട്ട ധർമ്മങ്ങളൊന്നും, നിർണായകമായ ധർമ്മങ്ങളൊന്നും ദുര്യോധനൻ കൈവിട്ടിട്ടില്ല. ഇതായിരുന്നു ദേവന്മാർ നൽകുന്ന മറുപടി. അതായിരുന്നു ദുര്യോധനൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ജീവിതത്തിൽ ഒട്ടനേകം നല്ല ഗുണങ്ങളോട് കൂടിയ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം നിർണായകമായ ഒരു ധർമ്മവും അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും കൈവിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ദുര്യോധനന് സ്വർഗം ലഭിച്ചത് എന്ന് വ്യാസമഹാഭാരതം പറഞ്ഞു വെക്കുകയാണ്.